രാഹുലെ, നടൻ വിനായകൻ എന്നും വിവാദത്തിലാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ മുണ്ടുപൊക്കി കാണിക്കലും തെറി വിളിക്കലും ഒക്കെ ഒന്ന് ശമിച്ചപ്പോൾ ഇപ്പോൾ ഇതാ ദിനുവേൽ എന്ന് പറയുന്ന ഒരു സോഷ്യൽ ആക്ടിവിസ്റ്റ് അല്ലെങ്കിൽ ഒരു ഇൻഫ്ലുവൻസർ വന്ന് പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ ഇപ്പോൾ ചർച്ചയാവുകയാണ്. അദ്ദേഹത്തിനും അദ്ദേഹത്തിന്റെ കൂടെ ഉണ്ടായിരുന്ന ഒരു യുവതിയായ സുഹൃത്തിനും നേരിടേണ്ടി വന്ന ബുദ്ധിമുട്ടുകളെ കുറിച്ചിട്ടാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. ഈ വിനായകനെ കുറിച്ചിട്ടുള്ള ഇത്തരം ആരോപണങ്ങൾ ഇത് ആദ്യമായിട്ടൊന്നുമല്ല. അദ്ദേഹം ഒരു നല്ല നടനാണ്, പക്ഷെ അതിന്റെ ഒരു പവർ കൊണ്ട് അദ്ദേഹം രക്ഷപ്പെട്ടു പോവുകയാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
അല്ല, അതിനകത്ത് ദിനുവേൽ എന്ന് പറയുന്ന ആളുടെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ആളുകൾക്ക് വൈറലായിക്കൊണ്ടിരിക്കുന്നത്. കാരണം അതിനകത്താണ് വിനായകനെ കുറിച്ച് വിമർശിക്കുന്നത്. അതിൽ പറഞ്ഞു വെക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, വിനായകൻ കഴിഞ്ഞ ദിവസങ്ങളിൽ സോഷ്യൽ മീഡിയയിൽ അത്രയും പ്രചരിച്ചൊരു വീഡിയോ ഉണ്ട് വിനായകന്റെ. അടുത്ത തൻ്റെ സ്വന്തം വീട്ടിലാണെങ്കിൽ പോലും അവിടെ നിന്നിട്ട് നാട്ടുകാരെ മൊത്തം ചീത്ത വിളിക്കുന്നതും തുണി അഴിക്കുന്നതും ആ ഒരു വീഡിയോ സോഷ്യൽ മീഡിയ മൊത്തം വൈറലായ ഒരു വീഡിയോ ആണ്.
വൈറലാ
അപ്പൊ അതുമായി ബന്ധപ്പെട്ട് വിനായകൻ വന്നിട്ട് ക്ഷമാപണം നടത്തുന്നൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു ഫേസ്ബുക്കിൽ. അതുമായി ബന്ധപ്പെട്ടിട്ടാണ് ആ ഒരു ദിനുവേൽ എന്ന് പറയുന്ന ആക്ടിവിസ്റ്റ് ഒരു ഫേസ്ബുക്ക് കുറിപ്പ് എഴുതിയിരിക്കുന്നത്. ആ കുറിപ്പിൽ കൃത്യമായി പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, തൻ്റെ ഒരു തനിക്കും തൻ്റെ ഒരു സ്ത്രീ സുഹൃത്തിന് ക്യൂർ വിഭാഗത്തിൽപ്പെട്ട ആ ഒരു ആൾക്കും ലൈംഗിക ലൈംഗികപരമായി നേരിടേണ്ടി വന്ന ഒരു വിഷയത്തെ പറ്റിയാണ്.
നേരിടേണ്ടി വന്ന
അതുമായി ബന്ധപ്പെട്ട് ഇവർ കേസ് കൊടുക്കുകയും കേസ് കോടതിയിലാണ് ഇപ്പോൾ നിലവിൽ. അപ്പം അതുമായി ബന്ധപ്പെട്ട് വിനായകൻ മാപ്പ് പറയണം എന്നൊരു ലക്ഷ്യത്തോടെയാണ് അദ്ദേഹം ആ പോസ്റ്റ് ഇട്ടുള്ളത്. അവരും ആഗ്രഹിച്ചിരുന്നത് ഒരു മാപ്പാണ് വിനായകനിൽ നിന്നും. അന്ന് പക്ഷേ ഇവരെ തള്ളി പറയുകയാണ് ചെയ്തത്. ഇവരുടെ സമൂഹമാണെങ്കിലും എല്ലാം ഇവരെ തള്ളി പറയുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോയി എന്നാണ് ആ ഒരു ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ ദിനുവേൽ എന്ന് പറയുന്ന ആക്ടിവിസ്റ്റ് പറഞ്ഞു വെക്കുന്നത്.
ഈ വിനായകനെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, വിനായകൻ എന്ന് പറയുന്നത് നല്ല ഒരു നടനാണ്. നല്ല നടൻ എന്ന് പറഞ്ഞാൽ മലയാളത്തിൽ ഇപ്പോൾ എടുത്തു പറയാൻ തക്ക ഒരു നടൻ തന്നെയാണ് വിനായകൻ. പക്ഷേ അദ്ദേഹത്തിന്റെ ചില സ്വഭാവങ്ങൾ, അത് വൈകല്യങ്ങൾ എന്ന് വിളിച്ചാലും തെറ്റില്ലെന്ന് തോന്നുന്നു. അദ്ദേഹം കാട്ടിക്കൂട്ടുന്ന ചില കോപ്രായങ്ങളൊന്നും നമുക്കത് കണ്ടിരിക്കാൻ സാധിക്കില്ല. പക്ഷെ അദ്ദേഹം ഒരു നല്ല നടനായതുകൊണ്ട്, അല്ലെങ്കിൽ അദ്ദേഹം അദ്ദേഹത്തിനെ പിന്തുണയ്ക്കുന്ന കുറച്ച് രാഷ്ട്രീയങ്ങളുണ്ട്, പ്രത്യേകിച്ച് കറുപ്പിന്റെ രാഷ്ട്രീയം അല്ലെങ്കിൽ ജാതിയുടെ രാഷ്ട്രീയം. ഏഹ് എനിക്കറിയില്ല എന്തുകൊണ്ടാണ് വിനായകന്റെ വിഷയങ്ങളിൽ മാത്രം ഇതെല്ലാം ചർച്ചയാകുന്നത് എന്നുള്ളത്. കാരണം അത്തരത്തിൽ അദ്ദേഹത്തിന്റെ നിറമോ ജാതിയോ ഒന്നും നമ്മൾ അവിടെ സംസാരിക്കേണ്ട ആവശ്യകതയില്ല. പക്ഷെ വിനായകന് നേരെ ഒരു പ്രശ്നം ഉണ്ടാകുന്ന സമയത്ത് ഈ നിറവും ജാതിയും എല്ലാം കയറി വരുന്നത് നമ്മൾ കാണാറുണ്ട്. അതിന്റെ ഒരു ആവശ്യകത ഇല്ലാത്തൊരു സ്ഥലത്തേക്ക് ഈ കറുപ്പിന്റെ രാഷ്ട്രീയം എന്നൊക്കെ പറയുമ്പോൾ അതിലുപരി എല്ലാ നിറത്തെയും ഒരുപോലെ കാണുക എന്നുള്ളതാണ് ആ രാഷ്ട്രീയം മുന്നോട്ട് വെക്കുന്നത്.
അതെ,
പക്ഷെ ഇവിടെ എന്താണ്, ഇത്തരം പ്രശ്നങ്ങൾക്ക് ഒരു എക്സ്ക്യൂസ് ആയി ഈ രാഷ്ട്രീയങ്ങളെ കൊണ്ടുവന്ന് വെക്കുന്ന ഒരു നിലപാടാണ് വിനായകനെ പല ഇഷ്യൂകളിൽ നമ്മൾ കണ്ടിട്ടുള്ളത്. പിന്നെ അദ്ദേഹം ഇപ്പൊ മുണ്ടൂരി കാണിച്ച വിഷയം, അതിനെ സപ്പോർട്ട് ചെയ്യുന്ന എത്രയോ പേരെ ഞാൻ കണ്ടു എന്നുള്ളതാണ്. അദ്ദേഹത്തിന്റെ വീട്ടിൽ വെച്ചിട്ട്
എനിക്കൊന്ന് വിനായകന് അനാവശ്യമായ പിന്തുണ പലപ്പോഴും കൊടുക്കുന്നുണ്ട് പല കാര്യങ്ങളിലും. അത്രത്തോളം പിന്തുണയുടെ ആവശ്യം വിനായകനില്ല. കാരണം വിനായകൻ നല്ലത് ചെയ്തിട്ടല്ല, വിനായകൻ നല്ലൊരു നടനാണ്, അത് എല്ലാവരും സമ്മതിക്കുന്ന കാര്യമാണ്. കാരണം അദ്ദേഹത്തിന്റെ നടന മികവെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രത്തോളം മനോഹരമാണ്.
സൂപ്പർ സ്റ്റാർ രജനീകാന്തിന്റെ കൂടെ വരെ നിൽക്കുന്ന ഒരു സിനിമ നമ്മൾ കണ്ടതാണ്.
അതെ, പക്ഷെ അതിനപ്പുറത്തേക്ക് നമ്മളൊരു ജനാധിപത്യ സമൂഹത്തിലാണ് ജീവിക്കുന്നത്. എല്ലാവർക്കും അവരുടേതായിട്ടുള്ള ആത്മാഭിമാനമുണ്ട്, അവരുടേതായിട്ടുള്ള അവകാശങ്ങളുണ്ട്. അതെല്ലാം മുൻനിർത്തി നമ്മളൊരു സമൂഹത്തിൽ ജീവിക്കണം. ആ വിനായകനെ കഴിഞ്ഞ ഒരു വൈറലായ വീഡിയോയ്ക്കകത്ത് അദ്ദേഹം അടുത്തുള്ളവരെ എല്ലാം ചീത്ത വിളിക്കുകയാണ്.
അതെ, കേട്ടാൽ അറയ്ക്കുന്ന ചീത്തകളാണ്.
കേട്ടാൽ അറയ്ക്കുന്ന ഭാഷയിൽ അദ്ദേഹം ചീത്ത വിളിച്ചുകൊണ്ട് സംസാരിക്കുന്ന ഒരു വീഡിയോ ആണ് പുറത്തു പോയത്. അതിൻ്റെ ഇടയ്ക്കൂടെ മദ്യപിച്ച് ലക്ക് ഇട്ട് തുണിയെല്ലാം പോകുന്ന രീതിയിലൊക്കെ അത്രത്തോളം നമ്മൾ അത്രയും കണ്ട് ഇഷ്ടപ്പെട്ട ഒരു നടൻ അത്രത്തോളം മോശമായി ജീവിക്കുന്നത് കാണുമ്പോൾ നമുക്ക് അതെങ്കിലും ഒരു വിഷമം വരും. പക്ഷെ അതിന് അത്രത്തോളം പിന്തുണ കൊടുക്കേണ്ട ഒരു കാര്യവുമില്ല. അത് ചെയ്തത് മോശമാണെങ്കിൽ മോശമാണ് എന്ന് തന്നെ നമ്മൾ പറയണം.
ഞാൻ ആലോചിക്കുന്ന ഒരു സാധാരണക്കാരനാണ് ഇത്തരത്തിൽ ഒരു റോട്ടിൽ വെച്ച് ചീത്ത വിളിക്കുകയോ ഇത്തരത്തിൽ മുണ്ടൂരി കാണിക്കുകയോ ചെയ്തിരുന്നത് എങ്കിൽ ഇവിടുത്തെ എത്രത്തോളം ആക്ടിവിസ്റ്റുകളും അല്ലെങ്കിൽ എത്രത്തോളം മാധ്യമങ്ങളും കുറച്ചും കൂടിയും കാര്യമായി ഇതിനെ കവർ ചെയ്തേനെ എന്നുള്ളൊരു വിഷയമുണ്ട്. ഇത് വിനായകനായതുകൊണ്ട് അതിനൊരു പ്രാധാന്യം കിട്ടിയില്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ അതിനെ ഒരു മാപ്പിൽ ക്ഷമിക്കാൻ പറ്റി എന്നുള്ളതാണ്. എങ്ങനെയാണ് അതിനൊരു മാപ്പിൽ ക്ഷമിക്കാൻ സാധിക്കുന്നത്? ഇദ്ദേഹം ഇതുപോലെ ഒരുപാട് സ്ത്രീകളുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ നമ്മൾ കണ്ടിട്ടുള്ളതാണ്.
അതെ,
ഒരുപാട് സ്ത്രീകൾ ആരോപണങ്ങളുമായി വന്നിട്ടുണ്ട്. അതിനോടൊക്കെ എങ്ങനെയാണ് അദ്ദേഹം മാപ്പ് പറഞ്ഞാൽ ക്ഷമിക്കാൻ സാധിക്കും?
അദ്ദേഹത്തിന്റെ ആ ഒരു ശൈലിയാണ്, സംസാര ശൈലിയാണ്. അദ്ദേഹം എല്ലാത്തിനും ഒരു പുച്ഛത്തോടെ.
അതിപ്പോ നമ്മൾ ഈ മണിയാശാനും മറ്റേ പി സി ജോർജിനും ഒക്കെ പറയുന്നത് ശൈലിയാണെന്നാണ്. പക്ഷെ ഇതൊന്നും ശൈലിയല്ല, ഇതൊക്കെ ഏട്ടനെ കിട്ടാത്തതിന്റെ കുറവാണ് എന്നുള്ളതാണ്.
പക്ഷെ എന്തൊക്കെയാണെങ്കിലും വിനായകന് കൂടുതൽ സപ്പോർട്ട് കിട്ടുന്നുണ്ടാണെന്ന് തോന്നുന്നു അദ്ദേഹം വീണ്ടും വീണ്ടും ഇങ്ങനെ തുടർന്നു പോകാൻ പരിശ്രമിക്കുന്നത്. കാരണം വിമർശ കൃത്യമായി കാര്യങ്ങളെല്ലാം വിമർശിച്ച് അദ്ദേഹത്തിന് അത് മനസ്സിലാവുകയാണ്, അദ്ദേഹം തിരുത്തുമെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഇപ്പൊ ഞാൻ ചോദിക്കട്ടെ, കഴിഞ്ഞ കുറച്ചു കാലങ്ങൾക്ക് മുൻപ്, രണ്ടു വർഷങ്ങൾക്കോട്ടം മുൻപ് നമ്മുടെ ശ്രീനാഥ് ഭാസി ശ്രീനാഥ് ഭാസിയുമായിട്ടുള്ള ഒരു ഇന്റർവ്യൂവിന്റെ ഇടയിൽ ശ്രീനാഥ് ഭാസി ഒരു ചീത്ത വാക്ക് ഉപയോഗിച്ചു, തെറി ഉപയോഗിച്ചു എന്നതിന്റെ പേരിൽ നമ്മുടെ നാട്ടിലുണ്ടായ ഗുലുമാലുകൾ നമ്മൾ കണ്ടതാണ്.
ഉം. അതെ
ശ്രീനാഥ് ഭാസി എയറിലായിരുന്നു. ശ്രീനാഥ് ഭാസിയെ ഇന്നും ശ്രീനാഥ് ഭാസി എന്ന നടന്റെ പേര് പറയുമ്പോ ആ ഇന്റർവ്യൂവിൽ ബഹളം വെച്ച അല്ലെങ്കിൽ ഇങ്ങനെ പറഞ്ഞ ചെക്കനല്ലേ, ഏഹ് അവൻ അങ്ങനെയാണ്, അവൻ കഞ്ചാവാണ് എന്ന് പറയുന്നവർ ഇന്നുമുണ്ട്.
അതെ,
പക്ഷെ അത്തരത്തിലുള്ള ഒരു ബുള്ളിങ് ഒന്നും വിനായകൻ നേരിടേണ്ടി വന്ന് ഞാൻ കണ്ടിട്ടില്ല. ആരും വിനായകനെ അത്രത്തോളം ഒഫൻസീവായി കണ്ടിട്ടില്ല. ശ്രീനാഥ് ഭാസി ഒരൊറ്റ ഇന്റർവ്യൂവില് അബദ്ധവശാൽ അല്ലെങ്കിൽ വേണമെന്ന് വെച്ചിട്ടാണെങ്കിലും ഒരു വാക്ക് പറഞ്ഞതിന്റെ പുറത്താണ് അത്ര വലിയ വിഷയമായത്. പക്ഷെ വിനായകന്റെ ഇത് അത്ര വലിയ വിഷയങ്ങളായി കാണാറില്ല എന്നുള്ളതാണ്.
എനിക്കൊന്ന് വിനായകനെ ഒരു കമ്മ്യൂണിസ്റ്റ് ചിന്താഗതിയിൽ ജീവിക്കുന്ന ഒരാളാണ്. അദ്ദേഹത്തിന് അതിൻ്റെതായിട്ടുള്ളൊരു പാർട്ടിപരമായിട്ടുള്ള പിന്തുണ പലപ്പോഴും ആളുകൾ കൊടുക്കുന്നുണ്ട്. അതിനപ്പുറത്തേക്ക് വരുമ്പോൾ അദ്ദേഹം ഒരു പട്ടികജാതി പട്ടികവർഗത്തിൽ നിന്നും വരുന്ന ഒരു ആളാണ്. അപ്പം ആ ഒരു കറുപ്പിന്റെ രാഷ്ട്രീയം, അത് ആ ഒരു ഇതുണ്ടല്ലോ, ആ ഒരു കമ്മ്യൂണിസ്റ്റ്,
പക്ഷെ അതെ, മനസ്സിലായി എനിക്ക് ആ ഒരു രാഷ്ട്രീയം. പക്ഷെ ഞാൻ ഉദ്ദേശിക്കുന്നത്, ഞാൻ പറയുന്നത് ഈ രാഷ്ട്രീയം നമ്മൾ ഉപയോഗിക്കേണ്ടത് എന്തിനാണ്? തുല്യത കൊണ്ടുവരാനാണ്.
എനിക്ക് തോന്നുന്നു സാധാരണപ്പെട്ട ആളുകളുടെ വിഷയങ്ങളിൽ ഇതേ രീതിയിലുള്ള സമീപനങ്ങൾ ആരും സ്വീകരിക്കാറില്ല. ഇതൊരു സാധാരണപ്പെട്ട ഒരാളാണ് ചെയ്തത്, അല്ലെങ്കിൽ ഇവർ ഈ പറയുന്ന ഈ കറുപ്പിന്റെ രാഷ്ട്രീയം ഉൾക്കൊള്ളുന്ന ഒരാളാണ് ചെയ്തതെങ്കിൽ അദ്ദേഹം സമൂഹത്തിൽ മോശക്കാരനും വിനായകനെ പോലുള്ള ഒരാള് നല്ലതും ചെയ്യുന്ന ഒരാളായിട്ട് മാറുന്നൊരു സമീപനം ഇവിടെ നിന്നുണ്ടാവുന്നുണ്ട്.
ഈ ഇദ്ദേഹം ഈ എയർപോർട്ടിൽ കടന്നുണ്ടാക്കിയ കോപ്രായങ്ങൾ നമ്മൾ ഒരു വട്ടം കണ്ടിട്ടുണ്ടായിരുന്നു.
അതെ,
പക്ഷെ ഇതിനോടൊക്കെ എടുക്കുന്ന നിയമ നടപടികളിൽ നിന്ന് അദ്ദേഹം ഊരി വരുന്നതാണ് നമ്മൾ കാണുന്നത്, അല്ലെ?
ഒരു മാപ്പ് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാത്തിൽ നിന്നും ഊരി വരാൻ കഴിയുന്ന ഒരു നാടാണെന്നുള്ള ഒരു
അതെ, ശരിക്കും പറഞ്ഞാൽ കൃത്യമായ ഒരു പണിഷ്മെന്റ് അദ്ദേഹത്തിന് കിട്ടുവാണെങ്കിൽ മേ ബി അദ്ദേഹം ഒഴിവാകുമായിരുന്നു, ലൈക്ക് നന്നാകുമായിരിക്കാം. ഇപ്പൊ ഈ പോസ്റ്റിൽ തന്നെ ദിനുവയിൽ പറഞ്ഞു വെക്കുന്നുണ്ട്, അങ്ങ് ഒരു പ്രൊഫഷണൽ രീതിയിലേക്ക് മാറണം, അങ്ങ് ഒരു നല്ല നടനാണ്, അത് അതിനെ ആരാധിക്കുന്ന ഒരാളാണ് ഞാൻ, അദ്ദേഹം അങ്ങ് ഈ കാണിക്കുന്ന ഈ ബിഹേവിയറിനൊക്കെ ഒരു പ്രൊഫഷണൽ രീതിയിൽ അതിനെ മാറ്റിയെടുക്കണം.
അതെ
ശരിയാണ്, അത് അനിവാര്യതയാണ്. കാരണം വിനായകൻ എന്ന് പറയുന്നത് ലോകം അറിയുന്ന ഒരു നടൻ, അല്ലെങ്കിൽ ഇന്ത്യ ഇന്ത്യയിൽ മുഴുവൻ അറിയപ്പെടുന്ന ഒരു നടനാണെന്നും വിനായകൻ എന്ന് നമുക്ക് പറയുമ്പോൾ ജയിലർ പോലെയുള്ള സിനിമകളിൽ അദ്ദേഹത്തിന്റെ അഭിനയങ്ങൾ വളരെ നല്ല രീതിയിൽ എന്താ പറയാ ആളുകൾ സ്വീകരിച്ചതാണ്.
അതെ
എന്നിട്ട് അപ്പൊ അദ്ദേഹം അതിനൊത്ത് നടക്കണം എന്നുള്ളതാണ്. അതൊരു എന്താ പറയാ അതൊരു കടമയാണ്, ജനങ്ങൾ അദ്ദേഹത്തിന് മേൽ വെച്ചു കൊടുത്തിരിക്കുന്ന ഒരു ചുമതലയാണെന്ന് അദ്ദേഹം മനസ്സിലാക്കണം എന്നുള്ളതാണ്.
അദ്ദേഹത്തിന്റെ എല്ലാ സിനിമകളും ഇഷ്ടപ്പെടുന്ന ആളുകൾ തന്നെയാണ് നമ്മൾ, അതിനൊന്നും ഒരു തർക്കവുമില്ല. പക്ഷേ ഒരാൾ നല്ല സിനിമകൾ ചെയ്തു അല്ലെങ്കിൽ ആളുകളെ സഹായിക്കുന്നു എന്നൊന്നും കരുതി അയാൾ കാണിക്കുന്ന തോന്നിവാസങ്ങൾക്കെല്ലാം കൂട്ടു നിൽക്കേണ്ട ഒരു ഉത്തരവാദിത്വവും ഇവിടുത്തെ സമൂഹത്തിനില്ല. കാരണം നമ്മളൊരു ജനാധിപത്യ രാഷ്ട്രത്താണ് ജീവിക്കുന്നത്. അപ്പൊ എല്ലാവർക്കും അവരുടേതായിട്ടുള്ള സ്വാതന്ത്ര്യവും അഭിപ്രായങ്ങളും എല്ലാം ഉണ്ട്. അപ്പൊ വിനായകനെ വിമർശിക്കേണ്ട കാര്യങ്ങൾ കൃത്യമായി തന്നെ നമ്മൾ വിമർശിച്ച് തന്നെ മുന്നോട്ട് പോകണം. സപ്പോർട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ സപ്പോർട്ടും ചെയ്തു പോകണം. പക്ഷേ എന്ത് തോന്നിവാസവും ഈ സപ്പോർട്ടേഴ്സ് ഉണ്ട് എന്ന് കരുതി എന്ത് തോന്നിവാസവും കാണിക്കാനുള്ളതല്ല.